I N T U C Vadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ I N T U C നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. D C C general secretary Shahid Rahman ഉദ്ഘാടനം ചെയ്തു. Block Congress vice president T V Sunny, Sasimangalam, I N T U C auto തൊഴിലാളി മണ്ഡലം president Srikanth V R, I N T U C മണ്ഡലം secretary M K Nishad, treasurer Anu Sebastian, Baburaj Kanderi, K S U ജില്ലാ സെക്രട്ടറി അഫ്ഷൻ ഷെയ്ഖ്, മുസ്തഫ അള്ളന്നൂർ, ജെയ്മോൻ M J, Abdussalam Thekkumkara, C P Kuttappan, Ummer, Anilkumar, Sasikumar master, Shameer Moidu, Akbar Shah Thekkethil, Abdul Kalam, Nihad Chullikkad, Rakesh Akappadam, Babu Pullanikkad, A K A Mahesh, Krishnakumar Muraleedharan, Sugu Melampad, Davis Pullanikkad, K P Sunil, Udayabhanu, Prakashan, Amal Ashokan, Adil എന്നിവർ സംസാരിച്ചു.
ഒരേ ഒരു നേതാവ് അത് ശ്രീമാൻ ഉമ്മൻചാണ്ടി തന്നെയാണ്. കോഴിക്കോട് ഒരു പരിപാടിക്ക് അദ്ദേഹം എത്തിച്ചേർന്നപ്പോൾ അവിടെ ഒരു കുട്ടി തന്റെ സഹപാഠിക്ക് വീടില്ലാത്തതിന്റെ പേരിൽ ഉമ്മൻചാണ്ടിയോട് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നടക്കുമെന്ന് കേരളത്തിലെ.